അപ്പോൾ എന്തായാലും ഇതിനകത്തേക്ക് വരുന്നവർ, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളായിട്ടുള്ളവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്നവർ പ്ലാസ്റ്റിക് കവറ് അങ്ങനെയുള്ള ഐറ്റങ്ങൾ, നമ്മൾ വേസ്റ്റ് സാധനങ്ങൾ ഇതൊക്കെ ഇതിനകത്ത് ഉപേക്ഷിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇതിനകത്തുള്ള ഒന്നിനെയും നിങ്ങൾ ഉപദ്രവിക്കരുത്. ഓക്കെ.
അപ്പോൾ ഹായ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് അരിപ്പയിൽ നിന്ന് കുറച്ചകത്തോട്ട് കയറി വരുമ്പോൾ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി നമ്മളവിടെ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളെവിടെയാണ് പോകണമെന്ന് പറഞ്ഞ് അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ വരുന്നവർക്ക് എന്ത് ചെയ്യാം, വരുന്ന വഴിക്ക് ആനയെ കാണാം, കാട്ടുപോത്തിനെ കാണാം, അതുപോലെ തന്നെ മാനും കേഴയും മ്ലാവ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ മെയിനായിട്ട് വന്ന് അതിന് വേണ്ടിയിട്ടല്ല, ഈ മെരിസ്റ്റിക്ക സ്റ്റാമ്പ് എന്ന് പറയുന്ന ആ മരത്തിനെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പലരും കണ്ടിട്ടുണ്ട്, എങ്കിലും അതൊന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അങ്ങനെ ഇതാ ഈ സംഭവത്തിനായിട്ടാണ് നമ്മൾ വന്നത്. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ ആ സംഗതി. ഇതാണ് മെരിസ്റ്റിക്ക സ്ലാബ് എന്ന് പറയുന്ന മരം. അങ്ങനെയാണ് അതിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, മെരിസ്റ്റിക്ക സ്ലാബ്. ഓക്കെ. അപ്പോൾ ഈ മരം ഇതിനകത്ത് ഒരുപാട് നിൽപ്പുണ്ട്. ഈ പ്ലാന്റ് നല്ല രീതിക്ക്, അതായത് 10,000 മരങ്ങൾക്ക് പുറത്ത് ഇതിനകത്ത് നിൽപ്പുണ്ട്. അതിൽ കൂടുതൽ കാണും നമ്മൾ ഉള്ളിലേക്ക് കയറുന്നതനുസരിച്ച് ഇത് തന്നെ ഉണ്ട്. ഇപ്പം പ്രത്യേകിച്ച് വേനൽക്കാലമായതുകൊണ്ട് ഒരു വലിയൊരു ഗ്ലാമർ ഒന്നും ഇല്ലാത്ത ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. നമ്മളിതിന് മുന്നേ വരുമ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. എന്തായാലും കൊള്ളാം പരിപാടി. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് പോണതിനനുസരിച്ച് ഇതിലുള്ള മരങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ റോഡ് സൈഡിലൊക്കെ കുറേ മരങ്ങളുടെ പേരുകൾ വെറൈറ്റി ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടില്ലാത്ത പേരുകൾ. ഇതാ ഇതിൻ്റെ പേര് കണ്ട എഴുതി വെച്ചിരിക്കണ കൊത്തപ്പയൻ. കുറേ നല്ല നല്ല അപ്പോൾ ഇതുപോലെ തന്നെ ഓരോന്നിൻ്റെയും പേരുകൾ വളരെ വ്യത്യസ്തമായിട്ട് വെറൈറ്റികളായിട്ടുള്ള പേരുകളാണ് ഇതിലെഴുതി വെച്ചിരിക്കുന്നത്. കണ്ട ഉണ്ടപ്പയൻ. ഓരോരുത്തരെ ഓരോ മരങ്ങൾക്കും ഓരോ വ്യത്യസ്തമായ പേരാണ്. ഉണ്ടപ്പയൻ കൊള്ളാം. അടുത്തതാ വീണ്ടും ഒരു വെറൈറ്റി പേര് കണ്ട് അടുത്ത മരത്തിൽ എന്തോ ഒരു കോട്ടയെന്നാണ് എഴുതിയിരിക്കുന്നത്. നോക്കട്ടെ, അങ്ങോട്ട് അടുത്തോട്ട് പോയി നോക്കട്ടെ. ആ കൊള്ളാം. ഇങ്ങനെ മരത്തിന് പേരുകൾ. എന്തായാലും വെറൈറ്റി വെറൈറ്റികളായിട്ടുള്ള പേരുകളാണ് ഓരോ മരത്തിനും ഉള്ളത്. കണ്ടാ വേങ്കോട്ട. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഇവിടേക്ക് വരണമെങ്കിൽ വരാം. അപ്പോൾ ഇത് വരേണ്ട സ്ഥലമെന്ന് പറയുമ്പോൾ നമ്മൾ മടത്തറയിൽ നിന്ന് കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് അരിപ്പ നമ്മൾ ആ ഓന്തുവച്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ വരുന്ന വഴിയിൽ നിന്ന് അവിടെ നിന്ന് അകത്തോട്ട് തിരിഞ്ഞ് കയറണം. അപ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ആ ഡീറ്റെയിലൊക്കെ കൊടുത്താണ് ഉള്ളിലേക്ക് കയറി വരാനുള്ളത്. മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വരിക. തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലം ജില്ലയുടെയും ഭാഗമാണ്. അപ്പുറവും ഇപ്പുറവും രണ്ടും രണ്ട് ജില്ലയാണ്.
അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് വന്നപ്പോഴത്തേക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു പേരുള്ള ഒരു മരമല്ല, അത് മരത്തിൽ കൂടെ ചേർന്നിട്ട് ഒരു വള്ളിയാണ്. ഇതാ കണ്ട പറണ്ട വള്ളി, വെറൈറ്റി ആയിട്ടുണ്ട് പറണ്ട വള്ളി. ഇപ്പോഴുണ്ട പറണ്ട വള്ളിയാണ് ഈ കാണുന്നത്. മുകളിൽ പടർന്ന് ഈ കെട്ട് പനഞ്ഞ് കിടക്കുന്ന പറണ്ട വള്ളി എന്ന് പറയുന്ന സാധനമാണ്. അത് കണ്ടില്ലേ, ആ മരം, ആ വള്ളി സംഗതി ആകെ കെട്ട് പനഞ്ഞ് ചുരുണ്ട് പനഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. പറണ്ട വള്ളിയാണ്. എന്തായാലും സംഭവം കൊള്ളാം. അവതാർ സിനിമ കണ്ടതുപോലെയൊക്കെ ഉണ്ട്. ഇപ്പോൾ വീണ്ടും നമ്മൾ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ല വലിയ വലിയ മരങ്ങളും വള്ളികൾ പിടിച്ച് കിടക്കുന്ന മരങ്ങളും എല്ലാം ഉണ്ട്. അത് വീണ്ടും വെറൈറ്റി ആയിട്ടുള്ളൊരു പേര് വെള്ളയപ്പം, വെള്ളയപ്പൻ. നമ്മൾ വെള്ളയപ്പനെയൊക്കെ കണ്ട് നേരെ അവിടെ നിന്ന് എന്തായാലും പുറത്തിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതാ വരുന്ന വഴിക്ക് തന്നെ അതാ അതിമനോഹരമായിട്ടുള്ള വള്ളികളാണ്. വള്ളി എന്ന് പറഞ്ഞാൽ ഇതെന്ത് പെരുമ്പാമ്പ് ചുറ്റിപ്പനഞ്ഞ് കിടക്കുന്ന പോലെയൊക്കെയാണ് വള്ളികൾ കിടക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള വള്ളികളാണ്. ഇത് മരമല്ല, ഒരു വള്ളിയാണ് ഈ ചുറ്റിപ്പനഞ്ഞ് കെട്ടുപനഞ്ഞ് കിടക്കുന്നത്.
പെരുമ്പാമ്പാടി,
എന്നാലും നല്ല അടിപൊളി കാഴ്ചകളാണ്.
പെരുമ്പാമ്പ് ചുറ്റിപ്പണഞ്ഞിരിക്കണമല്ലോ ഉണ്ട്.
അപ്പോൾ ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. എന്തായാലും വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. അപ്പോൾ നമ്മളെന്തായാലും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് മഴയൊക്കെ ഉള്ള കാലാവസ്ഥയാണെങ്കിൽ കിടിലം വൈബാണ്. എന്നിട്ടും വെയിലിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ കഴിയുന്നുള്ളവർ വരിക. അപ്പോൾ നല്ല രീതിക്ക് വേണം വരാൻ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് എന്തായാലും നമ്മൾ ഈ ആനയും കാട്ടുപോത്തും അങ്ങനെയുള്ള കേഴ അതുപോലുള്ള സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മളെ മലയാളികൾക്ക് വേറൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇതിനെ കാണുമ്പോഴത്തേക്ക് കല്ല് പറക്കി എറിയുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അങ്ങനെയുള്ള സ്വഭാവങ്ങളെല്ലാം മാറ്റി വയ്ക്കുക. കാട് നമുക്കുള്ളതാണ്, നമ്മളെപ്പോലെ തന്നെ അവകാശമുള്ളവരാണ് ഇതിനകത്ത് ജീവിക്കുന്ന ജീവികളും. അപ്പോൾ അതിനെ ഉപദ്രവിക്കാതിരിക്കുക. അതിനെ ഉപദ്രവിക്കുന്നതിൻ്റെ ഭവിഷ്യത്ത് ഇവിടെ ഉള്ളവർ, ബൈക്കിൽ പോകുന്നവരും മറ്റുള്ളവരും കാൽനടക്കാരും ഒക്കെയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ ദയവ് ചെയ്ത് ഇതിനകത്തേക്ക് വരരുത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ മരത്തിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഇത്, ഇതിൻ്റെ വേരിനെക്കുറിച്ചുള്ള ഇതൊക്കെയാണ് നമ്മളിന്നിപ്പോൾ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, മെരിസ്റ്റിക്ക സ്ലാബ്.